ചെയർമാൻ അബ്ദുൾ നാസർ മഅദ്നി എറണാകുളം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി പത്തൊൻപതിനാണ് അദ്ദേഹത്തിനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിനായി, അദ്ദേഹത്തിൻ്റെ ജീവനു വേണ്ടി പ്രിയപ്പെട്ടവർ പ്രാർത്ഥനയിലാണ്. അബ്ദുൾ നാസർ മദനിയുടെ ചികിത്സാ സഹായം ഉൾപ്പെടെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച സഹായ സമിതിയുടെ ജനറൽ കൺവീനർ മുജീബ് റഹ്മാൻ നമുക്കൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്?
ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങൾക്കറിയാം, നമുക്കറിയാം കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തോളമുള്ള അദ്ദേഹത്തിൻ്റെ തടവ് ജീവിതം, ആ തടവ് ജീവിതം തന്നെയാണ് അദ്ദേഹത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ തടവ് ജീവിത കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിനുണ്ടാകുന്ന സാധാരണ ഒരു മനുഷ്യനെന്നുള്ള രീതിയിലുണ്ടാകാറുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ അവിടെ അദ്ദേഹത്തിന് കൊടുക്കപ്പെടുന്ന ജീവിത സംഹാ വേദന സംഹാര ഗുളികകൾ അത് അദ്ദേഹത്തിൻ്റെ കിഡ്നിയുടെ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിന് കൃത്യമായ രീതിയിൽ ഡയബറ്റീസ് ഉൾപ്പെടെയുള്ള അസുഖങ്ങൾക്കുള്ള ചികിത്സ ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ പിടിപെട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ ഞരമ്പുകൾ ദുർബലമാകുകയും അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഇല്ലാതാകുകയും ഭാഗികമായി അദ്ദേഹത്തിന് കാഴ്ച നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹം നേരിടുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നം അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നികളുടെയും പ്രവർത്തനം വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നികളും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അനാരോഗ്യാവസ്ഥ തരണം ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റണം എന്നുള്ളതാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ നെഫ്രോളജിസ്റ്റായിട്ടുള്ള ഡോക്ടർ ഇക്ബാൽ വർഷങ്ങളായി അദ്ദേഹത്തെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറുടെ കർശനമായ നിർദ്ദേശം. പക്ഷേ അങ്ങനെ ഒരു സർജറിയിലേക്ക് പോകാൻ കഴിയുന്ന ആരോഗ്യാവസ്ഥയിലല്ല അദ്ദേഹം ഇപ്പോഴുള്ളത്. അങ്ങനെ ഒരു സർജറിയിലേക്ക് പോകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥ മെച്ചപ്പെടേണ്ടതുണ്ട്. നമുക്കറിയാം, അദ്ദേഹത്തിന് നേരത്തെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ തടവ് ജീവിതം അദ്ദേഹത്തിന് സമ്മാനിച്ച ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നമാണ് അദ്ദേഹത്തിന് മൂന്ന് സ്ട്രോക്ക് സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തലച്ചോറിലേക്കുള്ള രക്തഓട്ടം ഭാഗികമായി തടസ്സപ്പെട്ടിട്ടുണ്ട്. ആ ഒരു അനാരോഗ്യാവസ്ഥയിൽ അദ്ദേഹത്തിനൊരു സർജറി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ന്യൂറോ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ നിർദ്ദേശമുള്ളത്.
നിങ്ങൾക്ക് കയറി കാണാൻ സാധിച്ചിട്ടുണ്ടോ അടുത്ത ദിവസം വല്ലതും?
അദ്ദേഹത്തിന് കഴിഞ്ഞ ഒന്നര മാസം മുമ്പാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തെ അന്ന് അഡ്മിറ്റ് ചെയ്യപ്പെട്ടത് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ I C യുവിലായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥ കുറച്ചുകൂടി മെച്ചപ്പെട്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് അദ്ദേഹത്തിന് പെട്ടെന്ന് അദ്ദേഹത്തിന് ശ്വാസതടസ്സം ഉണ്ടാകുകയും വീണ്ടും രാവിലെ ഏഴ് മണിക്ക് അദ്ദേഹത്തെ ഒരു ഒരു മിനിറ്റ് കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ അപകടത്തിലാകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ വൈലറ്റ് കളറിലേക്ക് മാറി തീർത്തും ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തപ്പെട്ടു. വളരെ അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് മാത്രം പറയാൻ കഴിയുന്ന രീതിയിലേക്ക് അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹം വീണ്ടും ശ്വാസം എടുക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അന്ന് ഉണ്ടായിരുന്നതിനേക്കാൾ ഒരു ആശ്വാസകരമായിട്ടുള്ള സാഹചര്യത്തിലാണ് അദ്ദേഹം ഇദ്ദേഹം ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ റമദാനിൽ അദ്ദേഹത്തിൻ്റെ ഈ അനാരോഗ്യാവസ്ഥയിൽ കേരളത്തിലും ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള മലയാളികൾ അദ്ദേഹത്തെ തിരിച്ച് അദ്ദേഹം ഒരു പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലായിരുന്നു. ആ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായി അദ്ദേഹം വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ കഴിയുന്നത്.
തീർച്ചയായും ഒരുപാട് യാതനകൾ അനുഭവിച്ച ഒരു രാഷ്ട്രീയ നേതാവും മതപ്രഭാഷകനുമാണ് അബ്ദുൾ നാസർ മദനി. അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തന്നെ ചികിത്സയിൽ കഴിയുകയാണ്. പക്ഷേ പ്രാർത്ഥനയുടെ ഫലമായി നിരവധി ആളുകളാണ് അദ്ദേഹം തിരിച്ചു വരുന്നതിന് വേണ്ടി പ്രാർത്ഥനയിൽ കഴിയുന്നത്. ഈ റമദാൻ നാളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുത്ത് അദ്ദേഹം പൊതുസമൂഹങ്ങൾക്കിടയിലേക്ക് അദ്ദേഹം തിരിച്ചു വരുമെന്നാണ് ഇപ്പോഴും പ്രവർത്തകരും അദ്ദേഹത്തിൻ്റെ ഏറെ പ്രിയപ്പെട്ടവരും പ്രതീക്ഷിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.